ചത്തു പോകുന്നില്ല. വല്ലപ്പോഴും നോക്കണമെന്നല്ല.
എന്നാതാ?
ഗരം മസാലയാണോ?
ഇത് അവിടുന്ന് കൊണ്ടുവന്നാണോ? ഞാൻ കൊണ്ടുവന്നാണോ?
അല്ല, ഇങ്ങനെ സാമ്പാറല്ലാത്ത ഇത് മണക്ക്.
ഒരു സാമ്പാർ പൊടി ഇവിടെ കണ്ട് എടുത്ത് വെച്ചായിരുന്നു, അതാണ് ഞാൻ അങ്ങോട്ട് തള്ളി വെച്ചാൽ. ചേട്ട പൊടികളൊന്നും ഓർഡർ മാറ്റല്ലേ, പിന്നെ എനിക്കൊന്നും കണ്ടാ അറിയൂല.
ഗ്രീന് ഇത് വേണം. നീ ഒന്ന് അനങ്ങണ്ടി പറഞ്ഞുതരാം, നോക്കട്ടെ എന്നാന്ന്.
അവിടെ നിന്നൊന്നും വലിക്കല്ലേ ഇനി, അത് ഞാൻ ഇപ്പൊ വെച്ച പാത്രാ.
എപ്പോഴാ?
ഇനി അവിടെ നിന്നൊന്നും വലിക്കണ്ട, അത് അവിടെ ഇരുന്നോട്ടെ. എന്റെ ഓർഡർ അത് തെറ്റിക്കല്ലേ.
ഞാനൊന്നും എടുക്കുന്നില്ല. ഓ, എന്താ
ചേട്ടൻ എടുത്ത് മാറ്റിയാ പിന്നെ എനിക്ക് അറിയൂല പൊടികളൊന്നും കണ്ടാല്.
അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാ?
എന്നാ പിന്നെ ചേട്ടൻ ഇനി പൊടികളെല്ലാം എടുത്ത് വന്നോളാം, ഈ പുതിയ പൊടി വാങ്ങണ്ടേ.
അതെ അതെ, ആ സ്കെച്ച് വേണേ ബില്ലും കൊണ്ടൊന്ന് എഴുതി വെച്ച വല്ല കുഴപ്പമുണ്ടോ? അത് ആ ഇഷ്ടമല്ല.
എനിക്ക് അങ്ങനെ എഴുതണ ഇഷ്ടമല്ല. അത് സാമ്പാർ പൊടിയാ ഇപ്പൊ എടുത്തോണ്ട് വന്നെ.
അതെയോ?
ഇനി അത് മാറ്റണ്ട, ഞാൻ വെച്ചോളാം.
നീ മാറ്റാത്ത ഞാൻ ഒരു കഷ്ടമില്ല.
എന്തൊരു കഷ്ടമാന്നാ ഓർക്കണേ. രാവിലെ അടുക്കള കയറി കഞ്ഞിയും കറിയും വെച്ച് തന്നോളാം, ഞാൻ മാറിയിരിക്കും.
അതിന് അന്തസ്സായിട്ട് കറി വെച്ച് തന്നിരിക്കും.
ആ എന്നാ ഈസി.
ആ പിന്നെ
ഇപ്പം ഇനി ഞാൻ രാവിലെ 7 മണിക്ക് എണീക്കുള്ളൂ. പൊടികളൊക്കെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അറിയണം എങ്ങനെയാ. അപ്പം ഞാനിങ്ങനെ ഓർഡറിലിടണേ.
പിന്നെ ഒന്ന് മാറ്റി.
ആദ്യം മഞ്ഞപ്പൊടി.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ ഒരു പ്രത്യേക തരം വീഡിയോ ചെയ്യാൻ ഓർത്ത് വന്നാണ് കേട്ടോ. ഇവിടെ ഒരാൾ അടുക്കള കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ മോർണിംഗ് കിച്ചണിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് കാണിക്കാൻ പറ്റൂല, അതുകൊണ്ട് മാത്രം ഞാനൊരു 5, 6, 8, 10 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നതാണ്. ഇവിടെ ഒരാൾ അടുക്കള കാലത്ത് തന്നെ കയറി കൂടിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയുള്ള സകല പാത്രങ്ങളും പൊക്കി നോക്കിയിട്ട് ഇതെന്തൊക്കെയാണെന്ന് പരിശോധിക്കുന്നു. ഇതവിടെയല്ല ഇവിടെ വെക്കണമെന്ന് പറയുന്നു. ഇതെല്ലാം തുടച്ചെടുക്കുന്നു. ആകെപ്പാടെ ഒരു ഞായറാഴ്ച മേളം. ഒന്ന് നോക്ക്, അടുത്ത പാത്രത്തിലേക്ക് കൈവച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് കാലിയാട്ടോ.
ആ കാലിയാണോ? അത് മൊത്തം തുടച്ചതാണോ?
ആ തുടച്ചതാ.
ക്ലീനിങ് ആണോ? ഇനി അടുത്തത് അങ്ങോട്ട് കടന്നിട്ടുണ്ട്. ഞാനിവിടെ പുട്ടും ഉണ്ടാക്കാൻ വെച്ച് ഇച്ചിരി ചായയും കുടിച്ചിരിക്കുക.
എന്തെങ്കിലും ആവശ്യത്തിന് കിട്ടും കേട്ടോ.
ഇനി ചേട്ടൻ്റെ ഡേ ഇൻ my life കാണാമെന്ന്, രാവിലത്തെ മോർണിംഗ് ലൈഫ്. അതൊരു പേപ്പർ പൊങ്ങിയിരുന്നു, അതിപ്പോൾ താഴ്ത്തി വെച്ചതാണ് കേട്ടോ. ചേട്ടനിലേക്ക് മാത്രം ക്യാമറ സൂം ചെയ്ത് പിടിക്കട്ടെ. എല്ലാം കഴിഞ്ഞപ്പോൾ 2 മണിക്കൂർ മുമ്പേ ഉണ്ടാക്കി വെച്ച ചായ എടുത്ത് കുടിക്കുകയാണ്. ഇനി മുകളിലേക്കാണ് കണ്ണ്. കുക്കർ ഇരിപ്പുണ്ട്, എൻ്റെ തലയിൽ വീണ കുക്കറ്. ഇനി അടുത്തത് അങ്ങോട്ട് തന്നെ. ഇത് എങ്ങോട്ട് പോകണമെന്നൊരു നിശ്ചയവും ഇല്ല കേട്ടോ. ഓടി നടക്കുക. അതിനിടയ്ക്ക് പൂച്ചക്കുഞ്ഞുങ്ങളുടെ മെക്കെട്ടും കയറി. അതുങ്ങളതേ പേടിച്ച് പറിച്ച് തോ കയറിയിരിക്കുന്നു. ഇങ്ങ് നോക്ക്, ചേട്ടനെ കണ്ടോണ്ട് ചാടി വരുന്നു.
ഹലോ,
ദേ വരുന്നു, ദേ വരുന്നു, എന്നെ ഒന്ന് എടുത്തോണ്ട് പോകുന്നു. അപ്പച്ചോ എന്നെ ഒന്ന് എടുക്കാൻ.
ഒരു ഷിബിൻ കൂടെ തരാമോ?
എന്തിനാ?
പറയാം.
ഷിമ്മക്കൂട് പോയി തപ്പിയെടുത്തിട്ടുണ്ട്. വടപ്പരിപ്പ്, പയറ് ഇതെല്ലാം ഇട്ട് വെക്കാൻ ചെറിയ ചെറിയ ടിന്നുകൾ മതി.
ഈ അരി എവിടെ എടുത്തു വെച്ചാൽ
ആ അരി ഇതാ അരിക്കകത്തേക്കിട്ട്, ആ എല്ലായിടും അതിനകത്തേക്ക് വെക്കണ്ട, അതേനകത്തേക്ക് വെക്കാം.
ഇനി അടിക്കത്തേക്ക് വെക്കാം. ഈ ടിന്നിൻ്റെ
ഇതേ അരികൾക്കകത്തേക്ക് വെച്ചാൽ മതി.
അത് അത്ര സ്ഥലം കാലിയായില്ലേ? ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ.
ഇവിടെ ഈ അരി തട്ടിയിട്ട് നടക്കാൻ മേല.
അരി ഞാൻ തീർത്ത് തരാം.
ചേട്ടനായിട്ട് ചേട്ടാ ചോറുണ്ണല്ലോ. പക്ഷെ എനിക്ക് ആൻസിന് സ്കൂളിൽ നിന്ന് കിട്ടിയ അരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അരിയാണ് അത്. റേഷൻ കടയിലെ അരിയേക്കാളും ഇഷ്ടപ്പെട്ടു.
ഞാൻ തീർത്ത് തരാം.
അതൊക്കെ കളയും ചേട്ടാ, അതിനൊന്നും ആവശ്യമില്ല.
ചില്ലുപ്പിയാ അത് ഇത് കളയാൻ വേണ്ടി, അത് കളയാൻ വേണ്ടിയല്ലേ.
ചില്ലുകുപ്പിയല്ല ഈ സാധനം രണ്ടെണ്ണം.
ഇത് പറഞ്ഞാൽ രണ്ട് കുപ്പി ഇരിക്കട്ടെ, നമുക്ക് വെള്ളം വയ്ക്കണമെങ്കിൽ വെക്കാമല്ലോ.
വണ്ടിക്കകത്ത് 2 കുപ്പി വേണം, കാറിനകത്തെ
ഏത് വണ്ടിക്കകത്ത്? വണ്ടിക്കകത്ത് നല്ല കുപ്പി എടുത്തു.
എവിടെയെങ്കിലും പോകുമ്പം. ഇതെല്ലാം കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ ബാസ്കിമോൻ ഇവിടെ ഉണ്ട് കേട്ടോ. ബാസ്കിയോ, ഞാൻ നിന്നെ മൈൻഡ് ചെയ്യൂടാ. ആരും മൈൻഡ് ചെയ്തില്ലേലും ഞാൻ നിന്നെ മൈൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോടാ. ബാ, നമുക്ക് ചേട്ടൻ്റെ കൂടെ പോകാം. ചേട്ടൻ എന്ത് ചെയ്യുന്നു, ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ നിന്ന് അങ്ങോട്ട് പിടിക്കണം, അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിക്കണം. നമുക്കിതിൻ്റെ പൊക്കത്ത് നിന്നിട്ട് താഴേക്ക് പിടിക്കാം.
എന്ത് ഞാൻ ചേട്ടൻ എന്തെങ്കിലും കാര്യമുള്ള കാര്യങ്ങൾ ചെയ്യാറുള്ളൂ, ചുമ്മാ സമയം കളയാറില്ല. എനിക്ക് സമയം കിട്ടുന്നില്ലെന്നുള്ളൂ.
ചേട്ടന് സമയം പോരാ സുഹൃത്തുക്കളെ. സൂര്യനോട് പറഞ്ഞ് നമുക്ക് 2 മണിക്കൂറോടെ കൂടുതൽ ചോദിച്ചാലോ? 24 മണിക്കൂറെന്നുള്ളത്. ബാസ്ക്യൂ, ചേട്ടൻ അവിടെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ പണ്ടത്തെ ഇരുമ്പമ്പുളി അച്ചാർ. അപ്പൊ ദേ ചട്ടി നല്ലതാണോ ചേട്ടാ?
ഏതാ അത് പൊട്ടി പൊട്ടി പോയതാ.
ദേ ചട്ടി ഒരെണ്ണം കിടക്കുന്നത് ആണോ? ഈ പ്രാവശ്യത്തെ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന ആട്ടയായി പൊട്ടിച്ചിടുന്നത്. അത് സ്റ്റാപ്ലെയർ പിന്നെ അടിച്ചു വെച്ചേക്കുന്നത്. ആട്ടപ്പൊടി നിരത്തി സ്റ്റാപ്ലെയർ പൊടി, സ്റ്റാപ്ലെയർ പിന്നെ. അതുപോലെ ഈ തവണ ഈ ഇവിടെ നിന്നൊരു റേഷൻ കടയിൽ നിന്നാണ് വാങ്ങിയത് അരി. കുത്തൻ വെച്ചിട്ടുണ്ടെങ്കിൽ പറയണ്ട. ഈ ചെറിയ കറുത്ത വണ്ടില്ലേ ഈ അരിക്കകത്ത് കാണുന്നത്, ചിലർ ഊറാന്നൊക്കെ പറയും. ആ സാധനം നിറച്ച് ഒരു നിവൃത്തിയില്ലായിരുന്നു. ഇനി മേലെ ഞാൻ ആ റേഷൻ കടയിൽ പോകത്തില്ല. കരിമണ്ണൂര്
ഒരു അപാര കടയാണ് നല്ലത്. ഓ ഇത്രയും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാ കുത്തനായിരുന്നു അതിനകത്ത്. അത് ഈ ആട്ടപ്പൊടി നിറച്ച്,
അത് പരിചയമുള്ള റേഷൻ കട.
സ്റ്റാപ്ലെയർ അടിച്ചു വെച്ചേക്കുവാ.
പരിചയമുള്ള പോലീസുകാരുടെ അടുത്തെല്ലാം രണ്ടിടി കൂടുതലെന്നുള്ള സത്യം. അത്
ഇനിയില്ല, ഞാൻ ഏരിയയിലേക്കില്ല. അതേ ആ വെണ്ടയിൽ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അതുണ്ടാവും.
ചേട്ടൻ്റെ പിന്നാലെയാണ് നടക്കുന്നത്.
അതെന്തിനാ?
ഇന്ന് 10 മിനിറ്റ് ചേട്ടൻ്റെ കാര്യങ്ങളാണ്.
അതിനെ മതി.
ചുമ്മാ രസം, എന്തായാലൊക്കെ കാണണ്ടേ. എന്താ ബാസ്ക് ചേട്ടനെ കണ്ട് വാ പൊളിക്കുന്നുണ്ട്, വാലാട്ടണുണ്ട്.
നമസ്കാരമുണ്ട്. വാ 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 വാ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഓ,
അവനോട് അവൻ്റെ വിഷം കുടിക്കാൻ പറഞ്ഞു. അവന് ചായ ഇഷ്ടമുള്ള പിന്നെ ഇവൻ എന്നാ പറ്റി? എന്നാടാ നിനക്ക് പറ്റിയേ? ഇച്ചിരി കുടിച്ചോ?
ഈ രണ്ട് കുപ്പിയുണ്ട് ഇത് നമുക്ക് ഇടാൻ പറ്റിയത്.
ആ, ഒരെണ്ണത്തിൽ പയറ് വടപ്പരിപ്പും ഒരെണ്ണത്തിൽ മൂന്നെണ്ണം ഇല്ലേ, ഒരെണ്ണത്തിൽ റവ.
ഇത് ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
അപ്പം ഈ രണ്ടെണ്ണം തുടച്ചു തരാവോ? അവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്.
എന്നാ, എന്നാ കുടിച്ചോ.
അവിടെ ഇരിക്കണതിൽ റവ ഇട്ട് വെക്കുന്നതാ ഞാൻ. ഇപ്പം നമ്മൾ വാങ്ങിയ റവ ഇട്ട് വെക്കാൻ ഇപ്പം നിലവിൽ അത്ര ഇത് റവ ഇട്ട് വെക്കുന്ന അത് രണ്ടെണ്ണം അത് ശരിക്കും തുടച്ചു തരാം.
എന്ത് വേണേ ഇട്ട് വെച്ചു.
അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്.
ഇത് കുറച്ചാണോ?
ഇത് റവ സ്ഥിരമായിട്ട് റവ ഇടുന്നതാ, അപ്പോൾ തുടയ്ക്കണ്ട.
അതൊരു ഓ തരാം.
അടുത്തത് ചേട്ടൻ പാത്രങ്ങൾ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ്റെ മുണ്ടും ആ തുടയ്ക്കുന്ന ടവലും ഒരേ പോലെ.
കാര്യമില്ല. അല്ല, കഴുകേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ മറ്റേ ഇത് തോന്നല്ലേ.
അടുത്ത ചേട്ടൻ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. ചേട്ടന് വേണ്ടത് ഒരു പേപ്പറാണ്. അതിനുവേണ്ടി ചേട്ടനൊരു നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ പിരി പിരുവെന്നും പറഞ്ഞ് നടക്കണ നിങ്ങളൊക്കെ കാണുന്നില്ലേ? ഇതുപോലെയാണ് ചേട്ടൻ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്, പിരി പിരുവെന്ന്. എന്തോ നോക്ക, ഞാൻ പണിയെടുക്കാത്തതല്ല, ഞാൻ ചേട്ടനെ കാണിക്കാൻ വീഡിയോ എടുത്ത് കൂടെ നടക്കുന്നതാണ്. എന്തോ തല കുലുക്കുന്നത്. എന്നാ പിന്നെ ചേട്ടൻ തന്നെ വീഡിയോ എടുക്ക.
അതാ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ ഞാൻ അതല്ല തല കുലുക്കിയത്, അതല്ല ഞാൻ തല കുലുക്കിയത്.
ടുട്ടുട്ടു ടുട്ടുട്ടാരാ. ആ തല കുലുക്കലിന് വേറെ എന്തോ ഒരർത്ഥം കൂടി ഇല്ലേ?
ഇല്ല.
പുളുകാനൊക്കെ വെച്ച് നിൽക്കുവാണ്. കണ്ടാ ഒരു ഉണ്ട ലുക്കാ, പക്ഷെ പാവമാ.
എന്തൊരു തമാശ.
ആ, എനിക്ക് തമാശ പറയാൻ പാടില്ലേ.
പിന്നെ കാര്യം പറഞ്ഞു 8 മണിയാണ്.
8 മണിയായി.
ഇത് രണ്ട് കുട്ടി കേട്ടോ.
ആ, വടപ്പരിപ്പും പയറും. എന്നാ പിന്നെ അതങ്ങ് പൊട്ടിച്ചിട്ടോ.
ആ, എവിടെ നീ വിളിച്ചു കൊടുത്തില്ല.
ഇതിനകത്തേക്ക് പേപ്പറൊന്നും ഇട്ടേക്കരുത് കേട്ടോ.
ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ ഇട്ടില്ല.
ഇട്ടിട്ടുണ്ടതേ.
ആ ചെറിയ രണ്ട് കഷ്ണമല്ലേ?
അത് വേണ്ട, ഒന്നും ഇടരുത്. ഫുഡ് വേസ്റ്റ് മാത്രം അതില്. പേപ്പറുകളൊക്കെ നമുക്ക് കത്തിച്ച് കളയണം.
ഇവിടെ ഭക്ഷണം കഴിയുമ്പോൾ ചാർജ് തോന്നുന്നു കേട്ടോ.
ഇനി അടുത്ത ചേട്ടൻ ഒരു മോപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടൻ അടിപൊളിയല്ലേ സുഹൃത്തുക്കളെ? ചേട്ടൻ സൂപ്പറല്ലേ?
സൂപ്പർ എന്ന് പറഞ്ഞാൽ കന്നാലിക്കോട്ട് സൂപ്പറാ.
ചേട്ടന് നല്ല നീറ്റ്നെസ് ഉണ്ട്.
സൂപ്പർ എന്ന് പറഞ്ഞാൽ കന്നാലിക്കോട്ട്
സൂപ്പർ. ചേട്ടന് നല്ല നീറ്റ്നെസ് ഉണ്ട്.
എല്ലാവർക്കും നോക്കി അത് പഠിക്കാം കാര്യങ്ങൾ.
അതെ, ഇത്രയും വർഷത്തെ ജീവിത പാരമ്പര്യവുമായി ശ്രീമാൻ ജാക്സൺ ജോൺ ഉറുമ്പിൽ അടുത്തത് ചൂലും അടിച്ചുവാരിയുമായി കളത്തിലിറങ്ങിയിരിക്കുകയാണ്.
ആ
നിന്നോണ്ട് തന്നെ കയറണ ഒരു ഇതില്ല ചേട്ടാ ഡസ്റ്റ്ബിൻ. നിന്നോണ്ട് ഇങ്ങനെ
ആ ഉണ്ട്. അല്ല, ഞാൻ പറഞ്ഞ അതെന്നാന്നറിയോ, നിന്നോണ്ടാകുമ്പോ കുനിയില്ലോ, നമുക്ക് നടു കുനിയിലോ.
നിന്നോണ്ട് തൂമ്പ പോലെ ഇരിക്കും. ആ ആ
അപ്പൊ നിന്നോണ്ടാണെങ്കിൽ മിറ്റടിക്കുന്നുണ്ടല്ലോ അടിച്ച്.
ആ
ഇതാകുമ്പോ നമുക്ക് ഇങ്ങനെ നിന്നോണ്ടാണെങ്കിൽ അടിച്ചു പോലുള്ളൂ. ഇതാകുമ്പോ ഉണ്ടോ അടിച്ചു വരാൻ പറ്റില്ലേ?
ആ വേർത്ത് നന്നായിട്ട്.
അപ്പൊ നമ്മുടെ ശരീരം അല്ല, ശരീരം വേർക്കുകയും ചെയ്യും, ശരീരം ഇത് വ്യായാമാവുകയും ചെയ്യും.
എൻ്റെ ചായ എടുത്ത് കുടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഞാൻ അതൊക്കെ ചെയ്തു കേട്ടോ. എവിടെ
വടപ്പരിപ്പ് തരാ.
പിന്നെ ഏതാ
പിന്നെ ഉണക്കപ്പയർ
അത് ഇതുപോലെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
അടുക്കള വെട്ടം കുറവാണ്.
അതാ അവര് കളിക്കട്ടെ ചേട്ടാ. ചേട്ടനിപ്പോ എന്നാ ആ കൊച്ചുങ്ങൾ കളിക്കട്ടെ, അവർക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കണ്ടേ? അവർ ചുമ്മാ അതിനകത്ത് കിടക്കണല്ലേ, എൻജോയ്മെൻറ്റ് വേണ്ട. അതേ വലിഞ്ഞു കയറണം. വലിഞ്ഞു കയറുന്നിട്ട് പിത്തിയാക്കടയൊക്കെ ഒന്ന് തൊടും. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം മത്സരിച്ചാ മരം കയറ്റം. എല്ലാം കഴിയുമ്പോൾ ആ പാത്രത്തിനകത്ത് പോയി ഇറങ്ങിയിരിക്കും. ഇതേ പാത്രം എനിക്ക് വേണേ, ഇതേ പാത്രം എനിക്ക് കുപ്പിവെള്ളം ഇട്ട് വെക്കാനാ.
ഏത് പത്രം?
ആ കറുത്ത പാത്രം
അതോ
കുപ്പിവെള്ളം ഇട്ട് വെക്കാനെ. മറ്റേ പാത്രത്തിൽ കുപ്പിവെള്ളം നിറഞ്ഞു. ചടിമറയട കൊച്ചിരാമ, കുത്തിമറയട കൊച്ചിരാമ. കൊച്ചിരാമ എന്ന് പേരിട്ടാലോ? കുഞ്ഞിരാമനും കൊച്ചിരാമനും. വാവ്, കുഞ്ഞിരാമൻ ദേ അപ്പുറത്തിരിക്കണവൻ, കൊച്ചിരാമൻ ഇപ്പുറത്തിരിക്കണവൻ. എങ്ങനെയുണ്ട്?
നമുക്ക് നല്ല മോഡേൺ പേരിടാം കുട്ടികൾക്ക്. രണ്ടാമ്പിള്ളേരാ. ബാസ്ക്യൂന്ന് പേരിട്ടില്ലേ, ബാസ്ക്യൂന്ന്? അത് പിന്നെ അവൻ്റെ ബ്രീഡ് നെയിം ബാസ്ക്യൂ ഷെപ്പേർഡ് ബ്രീഡാ. ഇവന്മാർക്ക് നല്ല അടിപൊളി പേരിടണം. ചുണ കുട്ടികളാ, പ്രാണിയുടെ പുലിക്കുട്ടികൾ. ആ ഇനി വെള്ളത്തിന് അതിനകത്ത് വെള്ളമൊന്നും ഇല്ല, എല്ലാം മറിച്ചാ.
അത് എനിക്ക് പണിയുണ്ടാക്കാൻ വേണ്ടിയാ.
മത്സരിച്ചാ.
നിങ്ങൾ കാരണം എനിക്ക് പണിയുണ്ടാക്കാൻ വേണ്ടിയാ. പിടിച്ചേ, ഒരു കൈ കൊണ്ട് പിടിച്ചേ കേട്ടോ.
അങ്ങനെ ചേട്ടൻ ഉണക്കപ്പയർ പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ചേട്ടൻ വടപ്പരിപ്പ് പൊട്ടിച്ചിടുന്നതാണ്. നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കി തിന്നാൻ. ബാസ്ക്യൂന് ഡോഗ് ഫുഡ് വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് ബിസ്ക്കറ്റ് കിട്ടുന്ന പാത്രമായത്.
ആ,
നല്ല രസമുണ്ട് ഈ പാത്രം കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല രസമുള്ളൊരു പാത്രം.
ഇവിടെ എവിടെയല്ലേ വെക്കണേ?
ആ യെസ്,
പറ.
അങ്ങനെയൊന്നുമല്ല വെക്കണേ, ഇതിൻ്റെയൊക്കെ മുകളിലാ.
എന്റെ ചാട് കൂട്ടി പറഞ്ഞു പച്ച.
അങ്ങനെയൊന്നും ചാടൂല ചെറുക്കം കൊച്ചേ.
ഇതെന്നാ
അത് റവ വെക്കണതാ.
വളയോ?
റവ റവ 2 പാക്കറ്റ് ഉണ്ട് അത്.
ആ, റവ ഇല്ലേ? ഇതെടുത്ത് ഒരെണ്ണം ഒരെണ്ണം പൊട്ടിച്ചിടാം.
ഓ പതുക്കെ ആക്കാം, ചില്ലൊക്കെ പൊട്ടും.
ബിസ്ക്കറ്റ് എവിടെ വെക്കണേ?
ബിസ്ക്കറ്റ് എവിടെയെങ്കിലും വെക്കണം. ഇവിടെ തിന്നാനൊക്കെ ഇഷ്ടം പോലെയുണ്ട്. തിന്നാറില്ലെന്നേ ഉള്ളൂ. ഞാൻ സത്യത്തിൽ ഒന്നും തിന്നാറില്ല. തിന്നാ ഇരുന്നാൽ തിന്നും, അത്രേ ഉള്ളൂ. പക്ഷെ എന്നാ നല്ല ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടുക. എന്നാൽ പ്രഷറും ഇല്ല, ഷുഗറും ഇല്ല, തൈറോയിഡും ഇല്ല, ഒന്നുമില്ല. ഇതെല്ലാം കുറവാ. അതൊക്കെ കൂട്ടാൻ വേണ്ടി വല്ലതും മധുരം തിന്നാ വണ്ണവും വയ്ക്കും. എന്തുവാണ്, കൊളസ്ട്രോളും ഇല്ല. ഇതൊക്കെ കുറേ പാത്രം ഉണ്ടായിരുന്നല്ലോ ചേട്ടാ. അതൊക്കെ എന്തേ ചേട്ടാ, വിറ്റോ?
ഏ,
വാരി കിട്ടി കളഞ്ഞോ? അപ്പുറം വിറക് വരെ കാണൂല്ലേ?
ഇതൊന്നും കളഞ്ഞിട്ടില്ല. ഇതൊന്നും കളയാൻ ഞാൻ കൊണ്ടുപോയില്ല. ഇതിനകത്ത് കൊള്ളില്ലോ.
ആ ഇച്ചിരിയല്ലേ ഉള്ളൂ. അത് കൊള്ളൂല ചേട്ടാ, അതിനകത്ത് ഉൾക്കൊള്ളൂലായിരിക്കും. കൊള്ളുവോ?
ഓ, കറക്റ്റ് 1 കിലോ അല്ലേ, മെത്തി നിൽക്കുക. അപ്പം ഇന്ന് പുട്ട്, നാളെ ഉപ്പുമാവ്. പഴം തീരണ്ടേ? പഴം കളഞ്ഞാൽ പിന്നെ ചേട്ടൻ എന്ത് ചെയ്താ കൊല തരൂല. വാവ്, അല്ല പുതിയതാ. ഇതെന്നാ? ആ, അത് മറ്റേതാ. മുളക് പൊടി,
റവ,
വേറൊരു റവ,
ഇതെന്നാ ഉലുവിടാനുണ്ടോ?
ഉലുവ നിറച്ചിരിപ്പുണ്ട്. അതിങ്ങതാ, അത് തീരുമ്പെടുത്താൽ മതി.
മഞ്ഞപ്പൊടിയാ? ഇല്ല.
മഞ്ഞപ്പൊടി ഉണ്ട്.
അതിൻ്റെ
ആ, അതിനകത്ത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തെ പാത്രത്തിലുണ്ട്.
എന്തിനാണ് മേടിച്ചത്? ഇതോ
അത് മീറ്റ് മസാല ഇതിനകത്തേക്ക് വെക്കാം.
അവിടെയാണ് വെക്കണേ. അതിൻ്റെ ചിക്കൻ
ചിക്കൻ മസാല, അത് കശ്മീരി. ഈ ഇപ്പി.
അതിനകത്ത് വെച്ചോ. ചിക്ക് വേറെ.
ഏ, പപ്പടം പിന്നെ ഉണ്ടോ?
ആ പപ്പടം മാറ്റി വയ്ക്കാം, ഒന്നിച്ച് വയ്ക്കാം.
അരിക്കകത്തേക്കാ പപ്പടം ഇട്ട് വെച്ചാർന്നെ.
ഒരു ടിന്നും കൂടെ വേണമെന്നല്ലേ?
അതെന്തിനാ?
ഇതുകൂടി ഇട്ട് വെക്കാം.
എന്നതാ അത്?
അപ്പോൾ
അതീ മുളയ്ക്കൊക്കെ.
ഇവിടെ വെച്ചേക്കണ പിന്നെ കുഴപ്പമില്ലല്ലോ. ആ പിന്നെ ഞാൻ ഉണ്ടാക്കിക്കോളാം, വേറെ ഉണ്ട്. അത് ഞാൻ വയ്ക്കാം. ഇത് എടുത്തു വെക്കണേ. ഇപ്പോൾ ഞാൻ തന്നെ വന്നല്ലോ.
ആ, ചേട്ടനല്ലേ ഇവിടുത്തെ ഓളിനോള്. പുട്ട് വെന്ത് കാണുമോ? ഏ, പുട്ടേ വെന്ത് കാണുമോന്ന്? വെളിച്ചെണ്ണ ഉണ്ടോ അതിനകത്താ?
ഇതിനകത്തുണ്ടല്ലോ.
എന്നാ അതവിടെ ഇരിക്കട്ടെ.
ആവശ്യത്തിനൊന്നും ആവശ്യമില്ലെങ്കിൽ ചുമ്മാ ആവശ്യമില്ലാത്ത കുപ്പികളൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ സംഗതി ശരിയാവില്ല. പക്ഷേ ഇട്ടേക്കോളൂ.
ഇതതിനകത്ത് കയറ്റി വെക്കാ.
ഏതാ നീ അവിടെ നിൽക്കുക.
ഇതാ.
ഞാൻ
ഇപ്പോൾ കണ്ട സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ചേട്ടൻ്റെ കാര്യം. ഒരു കാര്യം കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാര്യത്തിലേക്ക് പോകും, പിന്നെ അടുത്ത കാര്യത്തിലേക്ക് പോകും.
എത്ര കുപ്പിയൊക്കെ കിടക്കണം? ഈ കുപ്പി ആവശ്യമുണ്ടോ? ഇല്ലല്ലോ.
അല്ല, ഞാനങ്ങ് ഒതുക്കി വെച്ചെന്നേ ഉള്ളൂ.
അത് കാര്യമില്ല. അപ്പോൾ കളഞ്ഞോളാം. വേറെ കുപ്പികൾ ഇഷ്ടംമാതിരി വരൂല്ല. പക്ഷേ
ദൈവം, ഇതെല്ലാം തുറന്നു വെച്ചേക്കുവാണോ? ചേട്ടൻ സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന മിക്സിയാ അത്. മിക്സി, പഴയ മോഡൽ മിക്സി.
രണ്ട് കുപ്പി ഇവിടെ ഇരിപ്പുണ്ട്.
ആ,
ആരും കത്തിച്ചു കളഞ്ഞിട്ടൊന്നുമില്ല. എന്നെ പൈ പറഞ്ഞിട്ട്
ഞാൻ ചേട്ടൻ കളഞ്ഞു എന്ന് പറഞ്ഞില്ല.
അല്ല.
അതിനകത്തൊരു ചില്ല് കുപ്പിയാണ് അപ്പുറത്തിരിക്കണത്. നല്ലൊരു കുപ്പിയാണല്ലോ. അതിലെന്തെങ്കിലും ഇട്ട് വെക്കാലോ.
ഏത് കുപ്പി? ഏത്?
ആ കുപ്പിയുടെ അടുത്ത് തന്നെ ഒരു വെള്ളക്കുപ്പി.
ഇതോ?
ആ, അതല്ല അതല്ല അതല്ല, ആ ഡോഗ് അതെ അതെ.
ഇതോ? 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 ഇത് പ്ലാസ്റ്റിക്കാ.
ആ, അതിങ്ങെടുക്കാം. അതിൽ വല്ലതും വെക്കാം. ആ റവയുടെ ബാക്കി ഇരിക്കണ ഇതിനകത്തേക്ക് ഇട്ട് വെക്കാം, അതിനകത്തേക്ക് വെക്കാം.
ഇത് വെച്ചേ.
കുപ്പിയില്ല കുപ്പിയില്ല എന്ന് പറഞ്ഞു. ആ തുണി എന്ത് ചെയ്യാ?
ഇതുപോലത്തെ ഒരു കുപ്പി അവിടെ ഉണ്ടായില്ലേ?
രണ്ടെണ്ണം ഇവിടെ തുണി ഇരുന്നു.
ആ, ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്തായിരുന്നു പണ്ട് പണ്ട്.
എന്നാ എന്തൊരു തമാശ പറഞ്ഞു.
എന്നിട്ടാ ഞാനിതെല്ലാം കയറ്റി വെച്ച മൊത്തം മാറ്റിയായിരുന്നു ഞാൻ.
അല്ല അല്ലെന്ന് ഞാൻ പറഞ്ഞു.
ഈ മിക്സി പ്രവർത്തിക്കാതിരുന്ന കേടായി പോവില്ല ചേട്ടാ.
ഇതാ വെച്ച് പ്രവർത്തിക്കാന്ന്
ഞാൻ വന്നേ പിന്നെ ഇപ്പോൾ ഒരു കൊല്ലമായില്ല, ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല.
ഇല്ലേ? അങ്ങനെ പോകുന്നില്ല.
എന്നാലും വല്ലപ്പോഴും വർക്ക് ചെയ്യണ്ടേ? ചില്ല, അത് ചില്ല്.
ആ ശില്ല.
ആ ജാറിന് അടപ്പില്ലേ അതിന്?
ഇല്ല,
അതിൻ്റെ അടപ്പേതാ?
അതിങ്ങനെ അടിയിൽ നിന്ന് പിടിപ്പിക്കുക.
എങ്ങനെ
ഇതിന് വേറൊരു സ്ഥാനം ഉണ്ടായിരുന്നു. അത്
അറിയൂല.
ഇതല്ല,
അവിടെയൊന്നുമില്ല. പുളി അതൊന്നും മാറ്റല്ല, എൻ്റെ സ്ഥാനത്ത് ഞാൻ വെച്ചേക്കണ.
ഈ ആവശ്യമില്ല കുപ്പി എടുത്ത് മാറ്റി കൊച്ചാ, എന്നാൽ സ്ഥലം അത്രയും കിട്ടില്ല നമുക്ക്.
ഇത് ചേട്ടാ ഏതാണ്ട് എടുത്ത് വെച്ചായിരുന്നല്ലേ?
മൂന്നേ ചില്ലുപ്പിയുണ്ട്. നമ്മൾ അങ്ങനെയല്ലേ ചെയ്യേണ്ട? അതിനെ ചുമ്മാ ഇടാന്നെ ഞാനൊന്ന്
ചില്ലൂപ്പി അവിടെ വെക്കുന്ന, നമുക്ക് അച്ചാറിടാന്നേ. ഒന്ന് മാറ്റെടുത്തിട്ടോ. ഞാൻ ആ വെച്ചേക്കണ ഓർഡർ വെച്ച ഓരോന്നും പൊടികൾ കണ്ടുപിടിക്കണ. മാറ്റിയ ചേട്ടന് ആ ചായപ്പൊടി ഇടണ അതിൻ്റെ എൻ്റെ ഇതൊക്കെ അതാ സ്പൂണാ അങ്ങ് വെച്ചാരാ.
ഇനിയില്ലല്ലോ. ഇതോ
അത് വേറെ സാധനം ഇടണം സ്പൂൺ. അതിൽ നിന്നൊക്കെ സ്പൂണൊക്കെ ആവശ്യമുള്ളതാ. കുരുമുളക്. എൻ്റെ പൊന്നോ, ഇതിനാരെങ്കിലും ഒന്ന് പിടിച്ചോണ്ട് പോകാവോ? എന്നെ നോക്കി പേടിപ്പിക്കുന്നു. അതെന്തിനാ അതിനകത്തേക്ക് മാറ്റിയ? ആ എന്തിനാ മാറ്റിയ? ഇപ്പം ദാ അവിടെ അഴിച്ചു മാറ്റി ഇത്രയും കുപ്പികൾ ഇപ്പം നിരത്തിയിട്ടുണ്ട്. ഇത് ഇനി എന്നത്തെ കാലത്ത് കയറ്റി വെക്കുമോ? പുട്ടു എന്ത് കാണുമോ?
നീ അവൻ നടക്കാണ്ടിരിക്കും.
വെള്ളം പറ്റിയാ കങ്ങം കയറും.
നോക്കിയതോ?
മല്ലി
അത് ശരിയാ. ഒന്ന് നോക്കി നോക്കി ചത്തു പോകുന്നില്ല. വല്ലപ്പോഴൊന്ന് നോക്കണമെന്നല്ല.
എന്നാതാ
ഗരം മസാലയാണ്.
ഇത്? അവിടെ നിന്ന് കൊണ്ടുവന്നാണോ? ഞാൻ കൊണ്ടുവന്നാണോ?
അല്ല, ഇതിനെ സാമ്പാറല്ലാത്ത ഇത് മണത്ത് നോക്കിയേ.
ഇത് സാമ്പാർ പൊടി ഇവിടെ കണ്ട് എടുത്ത് വെച്ചായിരുന്നു, അതാണ് ഞാൻ അങ്ങോട്ട് തള്ളി വെച്ചാൽ. ചേട്ട പൊടികളൊന്നും ഓർഡർ മാറ്റല്ലേ, പിന്നെ എനിക്കൊന്നും കണ്ടാ അറിയൂല.
ഗ്രീന് ഇത് വേണം. നീ ഒന്ന് അനങ്ങണ്ടി പറഞ്ഞുതരാം. നോക്കട്ടെ എന്നാന്ന്.
അവിടെ നിന്നൊന്നും വലിക്കല്ലേ ഇനി. അത് ഞാൻ ഇപ്പം വെച്ച പാത്രാ.
എപ്പോഴാ?
ഇനി അവിടെ നിന്നൊന്നും വലിക്കണ്ട, അത് അവിടെ ഇരുന്നോട്ടെ. എൻ്റെ ഓർഡർ അത് തെറ്റിക്കല്ലേ.
ഞാനൊന്നും എടുക്കുന്നില്ല. ഓ എന്താ
ചേട്ടൻ എടുത്ത് മാറ്റിയാ പിന്നെ എനിക്ക് അറിയൂല പൊടികളൊന്നും കണ്ടാല്.
അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാ?
എന്നാ പിന്നെ ചേട്ടൻ ഇനി പൊടികളെല്ലാം എടുത്ത് തന്നോളാം, ഈ പുതിയ പൊടി വാങ്ങണ്ടേ.
അതെ, ആ സ്കെച്ച് തന്നെ ബില്ലും കൊണ്ടൊന്ന് എഴുതി വെച്ച വല്ല കുഴപ്പമുണ്ടോ? അത് ആ ഇഷ്ടമല്ല.
എനിക്ക് അങ്ങനെ എഴുതണ ഇഷ്ടമല്ല.
അത് സാമ്പാർ പൊടിയാ ഇപ്പം എടുത്തോണ്ട് വന്നെ.
അതെയോ?
ഇനി അത് മാറ്റണ്ട, ഞാൻ വെച്ചോളാം.
ഇനി മാറ്റാത്ത നാളെ ഒരു കഷ്ടമല്ല.
എന്തൊരു കഷ്ടമാണെന്നാ ഓർക്കണേ. രാവിലെ അടുക്കള കയറി കഞ്ഞിയും കറിയും വെച്ച് തന്നോളാം, ഞാൻ മാറിയിരിക്കും.
നാളെ അന്തസ്സായിട്ട് കറി വെച്ച് തന്നിരിക്കും.
ആ എന്നാ ഈസി.
ആ പിന്നെ
ഇപ്പം ഇനി ഞാൻ രാവിലെ 7 മണിക്ക് എണീക്കുള്ളൂ. പൊടികളൊക്കെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അറിയണം എങ്ങനെയാ.
പിന്നെ ഒന്ന് മാറ്റി.
ഞാനിങ്ങനെ ഓർഡറിലിടണ. ആദ്യം മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, മീറ്റ് മസാല, പിന്നെ മുളക് പൊടി, പിന്നെ വീണ്ടും ഒരു മഞ്ഞപ്പൊടി, പിന്നെ ഗരം മസാല, ഗ്രാമ്പൂ.
ഇതൊക്കെ ഇതേ ഗ്രാമ്പു. ആ ഗ്രാമ്പു എന്തെന്ന് വെച്ചാൽ ഇല്ലാന്ന് പറയാം കേട്ടോ. എൻ്റെ കറി
എനിക്ക് ഗ്രാമ്പു വേണ്ട, എനിക്കത് ഇഷ്ടമല്ല ചേച്ചി. വേണ്ട, ഓർഡറും തെറ്റിച്ച് കൊണ്ടുപോകണു.
എനിക്കറിയാം ഇവിടെ ഒരു കുന്തം ഇല്ലല്ലോ. എന്നാ
എനിക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാൻ എളുപ്പത്തിനാ ഞാൻ ഓരോന്ന് ഇങ്ങനെ വെച്ചേക്കണേ.
എവിടെ? ആ ഇത് തുറന്നല്ലേ നിനക്ക്?
ഇങ്ങനെ അത് തുറക്കണ എനിക്കിഷ്ടമല്ല.
ആ ആ പിന്നെ മറിക്കേ.
എനിക്കിഷ്ടമുള്ളതാണോ ചെയ്യുള്ളൂ. ചേട്ടനല്ലല്ലോ അടുക്കള കയറി കുക്ക് ചെയ്യണേ, ഞാനല്ലേ. അപ്പം എൻ്റെ ഇഷ്ടത്തിനല്ലേ വെക്കണ്ടേ. ചേട്ടൻ വെച്ചാൽ ചേട്ടൻ ദിവസം കയറിക്കൊള്ളണം, ഞാൻ മാറിയിരിക്കും. ഇതന്നെ എടുത്ത പാത്രമൊക്കെ തിരിച്ചു വെക്കണേ.
അത് വല്ല ഇടാനുണ്ടോ?
ചേട്ടനല്ലേ പറഞ്ഞത് റവ ഇട്ട് വെക്കണമെന്ന്.
മുളക് അതൊക്കെ
റവ അതെടുക്കല്ലേ, അത് സാമ്പാർ പൊടിയല്ലേ, അവിടെ വെക്കാ.
ഇതന്നെ
ഈ ചേട്ടൻ എന്നെ നോക്കി പേടിപ്പിക്കുക. ഞാൻ വെച്ചോളാം, അത് ഞാൻ വെച്ചേക്കണ ഓർഡറി വെച്ചോളാം, അത് അവിടെ തന്നെ അങ്ങ് വെച്ചേരാ.
എൻ്റെ പൊന്നെ എവിടെ അയക്കണം? എനിക്കറിയാം, എടുത്ത സാധനം എടുത്തൊക്കെ വെക്കാൻ അറിയാം കേട്ടോ.
എനിക്ക് ഓരോന്ന് സ്പീഡ് കിട്ടാൻ എനിക്ക് എൻ്റേതായ സ്ഥലമുണ്ട്.
ഓ പിന്നെ എന്ത് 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 സ്പീഡാന്ന് പറയാൻ പാടില്ല. എന്നാ പോ
അതുകൊണ്ട് ചേട്ടനൊന്നും തന്നില്ലേ.
എന്നെ പറഞ്ഞില്ലല്ലോ.
നമുക്ക് വഴക്കുണ്ടാക്കാം ഓണത്തല്ല.
ഉണക്കം ഉണ്ടാക്കും ഞാൻ. ഇതൊക്കെ പറയാം. ഇതൊക്കെ കളർ പോയതാ.
അതെടുത്ത് കള, അതെടുത്ത് കള.
ഇതും കളർ പോയതാ. ഇത് ഉപ്പ് ഇഷ്ടംപോലെ ഇത് കളയില്ല കേട്ടോ. ഇതെന്തെങ്കിലും ചെറുത് മുട്ടില്ല കേട്ടോ. ഇത് കൈ വെച്ചാൽ മതി.
എന്നെ കാണാൻ മേല.
ഇതൊക്കെ കളർ പോയതാ. ചുമ്മാ നമ്മുടെ അടുക്കളയുടെ ഇത് കളയില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് ഇതന്നെ നമ്മൾ കൊണ്ട് പോകാത്ത എൻ്റെ ഉദ്ദേശം മനസ്സിലായില്ല.
അപ്പൊ ഇതാണ് സുഹൃത്തുക്കളെ ചേട്ടൻ വീട്ടിലിരുന്നാലുള്ള കുഴപ്പം.
അതുകൊണ്ട് അതിനെ പറഞ്ഞു അല്ലേ.
അപ്പൊ വൈകുന്നേരം 7 മണിക്ക് നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ സദ്യ വീഡിയോയും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും ബായ്. അഭിപ്രായങ്ങളൊക്കെ പറയണേ. ബായ്.